നമസ്കാരം, വയലിൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. രണ്ട് മൂന്ന് എൻ്റെ എനിക്ക് മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു, വയലിൻ എങ്ങനെ ഹോൾഡ് ചെയ്യേണ്ടതെന്ന് ഒന്ന് വിശദമാക്കണമെന്ന്, ഒന്ന് വിശദമായി പറഞ്ഞു തരണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ വയലിൻ എങ്ങനെയാണ് ബോ വയലിൻ എങ്ങനെയാണ് ഹോൾഡ് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞു തരണത്. അപ്പോൾ അതിനായിട്ട് ഈ ടവൽ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് മാറ്റാം. വയലിൻ്റെ അവിടെ ഒരു നട്ട് കണ്ടില്ലേ, ഇതെല്ലാ വയലിനും ഉണ്ട്.
ഇത് ഈ ടെയിൽ പീസിന് ഉറപ്പിച്ചിട്ടുള്ളതാണ്.
ഇതാണ് വയലിൻ്റെ ഈ ബാക്ക് പോർഷൻ്റെ സെൻറ്റർ. ഈ സെൻറ്റർ നമ്മുടെ ഇവിടെ നമ്മുടെ കഴുത്തിൻ്റെ ഈ സെൻറ്ററിലേക്ക് വരുന്ന പോലെ ഏതാണ്ട് നമുക്കതെപ്പോഴും മനസ്സിലുണ്ടായാൽ മതി, പിന്നെ അത് ഓട്ടോമാറ്റിക്കലി അതങ്ങ് ശരിയാവും. വയലിൻ നമ്മൾ ചുമലിൽ വെക്കുന്ന സമയത്ത് വയലിൻ ഇങ്ങനെ, അതായത് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട്, അത് നമ്മുടെ ഈ കയ്യിനെ ഇങ്ങനെ നയൻറ്റി ഡിഗ്രിയിൽ പാരലായിട്ട് വരും. അങ്ങനെയല്ല വയലിൻ്റെ പൊസിഷൻ. വയലിൻ ഇങ്ങനെയും പിടിക്കരുത്, പിന്നെ വയലിൻ ഇങ്ങനെ മുകളിലേക്ക് പിടിക്കരുത്, വയലിൻ താഴത്തേക്ക് പിടിക്കരുത്. വയലിൻ ഏതാണ്ട് ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിരിക്കണം. പക്ഷേ ഇത് നമ്മുടെ ഞാൻ അങ്ങനെ മുകളിൽ ഫ്രണ്ടിലേക്ക് നോക്കിയിരിക്കുമ്പോൾ നയൻറ്റി ഡിഗ്രിയിലാണ്. അപ്പോൾ അവിടുന്ന് ഒരു കഷ്ടി ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഡിഗ്രി ഇങ്ങോട്ടേക്ക് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ചരിക്കുക, അതായത് ഇങ്ങനെ ഇരിക്കുന്നത് ഇങ്ങനെ ചരിക്കുക. അപ്പോൾ ഈ സെൻട്രൽ പോർഷൻ നമ്മുടെ കഴുത്തിൻ്റെ സെൻട്രലിലേക്ക്, അതായത് ഈ നട്ട് ഇങ്ങനെ സെൻട്രലിലേക്ക് വരുന്നത് ഏതാണ്ട് കണക്കാക്കി പിടിക്കുക. പിന്നെ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാവരുടെയും കൈയും കൈയിൻ്റെ ഷേപ്പും ഒന്നും മൂവ്മെൻറ്റൊന്നും ഒരേപോലെ ആയിരിക്കില്ല. അപ്പോൾ ഒരാൾ ചെയ്യുന്നത് നമുക്ക് അനുകരിച്ചാലും അതേപോലെ തന്നെ നമുക്ക് കോപ്പി ചെയ്യാനൊന്നും പറ്റില്ല, അത് വളരെ പാടാണ്. അത് ബോ ചെയ്യുകയാണെങ്കിലും ബോ ബൈൽ ഇത് ബോ ഹോൾഡ് ചെയ്യുകയാണെങ്കിലും ഇവിടുത്തെ ഫിംഗർ മൂവ്മെൻ്റ് ആയി കഴിഞ്ഞാലും എല്ലാം അങ്ങനെ തന്നെയാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെയുള്ള നിയമങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ നന്നായിട്ട് വായിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ചിൻ റെസ്റ്റ്. ഇത് നമ്മുടെ ചിന്ന് പറഞ്ഞ ഭാഗം. ഈ ചിന്നാണ് ഇവിടെ റെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ വയലിൻ നമ്മൾ ഇവിടെ ഇങ്ങനെ പിടിച്ചു, ഇവിടെ പിടിച്ച് നമ്മൾ നമ്മുടെ സെൻറ്റർ കഴുത്തിൻ്റെ സെൻറ്റർ കണക്കാക്കിയിട്ട് ഈ നട്ട് കണക്കാക്കിയിട്ട് നമ്മളിങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. വെച്ചതിന് ശേഷം നമ്മുടെ ഈ ചിന്നാണ് ഇതിലേക്ക് നമ്മൾ കണ്ടില്ലേ, ഈ ചിന്നാണ് ഇവിടേക്ക് വരുന്നത്. ഈ ചിന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ വയലിൻ കംപ്ലീറ്റ് നമ്മുടെ ചിന്നിലാണ് ഇപ്പോൾ അതിൻ്റെ വെയിറ്റ് നിൽക്കുന്നത്. ഇവിടെ കൈ എടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ല. ഇങ്ങനെയാണ് നമ്മൾ വയലിൻ ഹോൾഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് എക്സ്പീരിയൻസ് കിട്ടാനായിട്ട് ഞാനൊക്കെ എന്താ ആദ്യം ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ, വയലിൻ ഇങ്ങനെ വെച്ചിട്ട് നടക്കും.
എന്തെങ്കിലും വർക്കുകളോ അല്ലെങ്കിൽ ചായ കുടിക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും വയലിൻ ഇവിടെ അങ്ങനെ വെച്ച് നടക്കുക. ഇതിങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഈ ഒരു ബാലൻസ് കിട്ടും. അപ്പം ഞാനിവിടെ സാധാരണ കുറച്ച് വേർത്ത് ഇവിടെ വഴുക്കലൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു ടവൽ ഇവിടെ വെക്കാറുണ്ട്. ഇതിപ്പോൾ എല്ലാവരും വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിത് ഇതൊക്കെ വെക്കാൻ തുടങ്ങിയത് വളരെ കാലങ്ങൾക്ക് ശേഷമാണ്. ഞാൻ ഇത് മുന്നേ ആദ്യം തന്നെ നിങ്ങളിങ്ങനെ ടവൽ വെക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഈ ടവൽ സ്ലിപ്പാവാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ആദ്യമേ ട്രൈ ചെയ്യണ്ട, ആദ്യമൊക്കെ ടവലില്ലാതെ തന്നെ. ഇങ്ങനെയാണ് വയലിൻ ഹോൾഡ് ചെയ്യേണ്ടത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത്ര ബുദ്ധിമുട്ടിയൊന്നും വെക്കേണ്ട കാര്യമില്ല. നമ്മളിങ്ങനെ വയലിൻ എടുക്കുക, ഇവിടെ വയ്ക്കുക, ചിഹ്നം അവിടെ കറക്റ്റ് വരും. അങ്ങനെ വയലിൻ വളരെ ഈസി ആയിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റും. ഇതാണ് വയലിൻ ഹോൾഡ് ചെയ്യേണ്ടതായിട്ടുള്ള രീതി. ഇനി വയലിൻ വായിക്കുമ്പോൾ ഈ കയ്യിനൊരു പൊസിഷൻ ഉണ്ട് കേട്ടോ. ഇതാണ് പൊസിഷൻ. പക്ഷെ അത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ അടുത്ത ക്ലാസ്സിൽ പഠിപ്പിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് ഞാനിപ്പോൾ തന്ന ഇതിൻ്റെ മൂന്ന് ക്ലാസ് മുന്നത്തെ ഈ ക്ലാസ് ആയി കഴിഞ്ഞാൽ വയലിൻ ഹോൾഡ് ചെയ്യാൻ ഞാൻ പഠിപ്പിച്ചു, ബോ എങ്ങനെ ഹോൾഡ് പിടിക്കേണ്ടതെന്ന് ഞാൻ പഠിപ്പിച്ചു, ബോയിങ്ങിൻ്റെ രീതി പഠിപ്പിച്ചു. അതിൻ്റെ മുന്നത്തെ ക്ലാസ്സിൽ സരിഗമ പതിനഞ്ചൊക്കെ കണ്ടുപിടിക്കാനും സ്വയം. അപ്പം ഞാൻ ഈ ക്ലാസ്സിൽ പ്രാമുഖ്യം കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, പുസ്തകം നോക്കി പഠിക്കുക, അല്ലെങ്കിൽ ഒരു ഗുരുനാഥൻ്റെ അടുത്ത് പോയി പഠിക്കുക, അതിനൊന്നൊക്കെ സാധിക്കാത്തവർ, സമയമില്ലാത്തവർ, അല്ലെങ്കിൽ അടുത്ത് എവിടെയെങ്കിലും പഠിപ്പിച്ചു തരാൻ മാഷന്മാരില്ലാത്തവർ, അവർക്കൊക്കെ എൻ്റെ ഈ ക്ലാസ്. പിന്നെ വലിയൊരു ഓർക്കസ്ട്രയും കാര്യങ്ങളൊന്നും സ്വപ്നം കാണാത്ത ആൾക്കാർ പാട്ട് വായിച്ചാൽ മതി. വയലിൻ്റെ കുറേ കാലമായിട്ട് വീട്ടിൽ എനിക്കറിയാം, ഇപ്പോൾ രണ്ട് മൂന്ന് സുഹൃത്തുക്കളെ വീട്ടിലൊക്കെ വയലിരിക്കുന്നുണ്ട്, ഒന്നും അറിയില്ല, തൊടാൻ പോലും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എൻ്റെ ഈ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ പറയുന്ന രീതികൾ അനു അനുകരിച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മനസ്സിലെ പാട്ടുകളൊക്കെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അത് നൂറ് ശതമാനം ഉറപ്പായി. അപ്പം ഞാനിതിൽ പഠിപ്പിക്കാൻ പോകുന്നതും ഫുള്ളി വെസ്റ്റേണും ഫുള്ളി മറ്റേ ഹിന്ദുസ്ഥാനി ഒന്നല്ല, അല്ല ഇന്ത്യൻ മ്യൂസിക് ഒന്നല്ല, ഇന്ത്യൻ സംഗീതം ഒന്നല്ല. ഹിന്ദുസ്ഥാനി എന്ന് പറയാൻ കാരണം എനിക്ക് ഹിന്ദുസ്ഥാനിയിലാണ് കുറച്ച് കൂടുതൽ അറിവ്, കർണാട്ടിക് അത്ര കാര്യമായിട്ട് അറിയില്ല. അപ്പോൾ അതിലും വയലിൻ ഇങ്ങനെയല്ല പിടിക്കുക കേട്ടോ, വയലിൻ ഇങ്ങനെയാണ് നമ്മുടെ ഇന്ത്യൻ രീതിയിലൊക്കെ പിടിക്കുക. പക്ഷെ ഞാൻ western വായിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ഹിന്ദുസ്ഥാനിയോ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കർണാട്ടിക്, കർണാട്ടിക് എനിക്ക് അധികം അറിയില്ല, എനിക്കറിയാത്തതുകൊണ്ട്. പക്ഷേ western നന്നായി ഒന്ന് രണ്ട് രാഗങ്ങളൊക്കെ ഞാൻ കർണാട്ടിക്കിൻ്റെ ഇങ്ങനെ വെച്ചിട്ട് തന്നെയാണ് വായിക്കുക. എന്നാലും കൂടുതൽ എനിക്കറിയില്ല. പക്ഷേ ഹിന്ദുസ്ഥാനിയിൽ ഒരുവിധമൊക്കെ ഇങ്ങനെ വെച്ച് തന്നെ വായിക്കാൻ പറ്റും, പാട്ടുകളും സുഖമായിട്ട് വായിക്കാം. അപ്പോൾ ഇതാണ് സ്റ്റൈലായി പല സ്റ്റേജിലൊക്കെ കയറി പെർഫോം ചെയ്യാൻ പറ്റിയ നല്ല violin holding. അപ്പോൾ ഈ വയലിൻ ഹോൾഡിങ്ങും ഈ പഠിപ്പിച്ച ബോയിങ് രീതികളൊക്കെ നിന്ന് നിങ്ങൾ നന്നായി പഠിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ക്ലാസ് മുതൽ ഇനി വിരലുകൾ ഇങ്ങനെ വായിക്കേണ്ടത്, പിന്നെ വിരലുകൾ ഫ്രീ ആവാനുള്ള എക്സർസൈസ്, അതൊക്കെ ഞാൻ പറഞ്ഞ് തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.